ഇനി ഒളിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും എന്തൊക്കെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചാലും എസ് എഫ് ഐ ഒ അന്വേഷണവുമായി മുൻപോട്ട് പോകുമെന്നും വേണ്ടിവന്നാൽ ചോദ്യം ചെയ്യലിലേക്കും അറസ്റ്റിലേക്കും കാര്യങ്ങളെത്തുമെന്നും ഉറപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു വീണ വിജയൻ ചെന്നൈയിലെ എസ് എഫ് ഐ ഒയുടെ ഓഫീസിലേക്ക് ചോദ്യം ചെയ്യലിനായി എത്തിയത്. വീണ ചോദ്യം ചെയ്യലിനെത്തിയെന്ന വിവരം പുറത്തു വന്നതോടെ വീണ എവിടെയെന്ന ചോദ്യവും ഉയരുകയാണ്. വീണയെ എവിടേക്കെങ്കിലും മാറ്റാനുള്ള സാധ്യതയും വളരെ കുറവാണ്. കാരണം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വലിയ കുരുക്ക് തന്നെയാണ്. അതിനെ വെട്ടിച്ച് മറ്റൊരിടത്തേക്ക് മാറുക എന്നത് എത്ര വലിയ സഖാവിന്റെ മകളാണെങ്കിലും അത്ര എളുപ്പമായിരിക്കില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ വീണ എസ് എഫ് ഐ ഒയെ കബളിപ്പിച്ച് ഒളിച്ചിരുന്നാൽ അത് പാർട്ടിക്കും ക്ഷീണമുണ്ടാക്കും. അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന ആരോപണം ജനങ്ങൾ ഉറപ്പിക്കും. ഇതോടെ സി പി എം ലോക്സഭാ ഇലക്ഷനിൽ തോൽക്കാനും സാധ്യതയേറെയാണ്. അതുകൊണ്ട് അന്വേഷണം നേരിടുക എന്നത് മാത്രമാണ് ഇപ്പോൾ പാർട്ടിക്കും വീണയ്ക്കും മുഖ്യനുമെല്ലാം മുന്നിലുള്ള പോംവഴി. നിലവിൽ കേസ് ഒതുക്കി തീർക്കാനുള്ള വഴികളാണ് പിണറായി നോക്കുന്നത്. വീണ ചെന്നൈയിൽ ചോദ്യം ചെയ്യലിന് പോയോ ഇല്ലയോ എന്ന കാര്യത്തിൽ എസ് എഫ് ഐ ഒയും വിശദീകരണം നൽകിയിട്ടില്ല. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതിനാൽ മൊഴി നൽകാനാണ് വീണ എത്തിയതെന്നാണ് സൂചന. എസ് എഫ് ഐ ഒയ്ക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസുള്ളത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെ S F I O അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിൽ കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി വീണയ്ക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. അന്വേഷണത്തിൽ തെറ്റില്ലെന്നായിരുന്നു സിംഗിൾ ബെഞ്ച് വിധി. ഇതിൽ അപ്പീൽ നൽകുമെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടെയാണ് വീണ ചെന്നൈയിലെ ഓഫീസിലെത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അഭിഭാഷകനൊപ്പമാണ് വീണ എത്തിയതെന്നാണ് വിവരം. അതീവ രഹസ്യമായായിരുന്നു യാത്രയെന്നും പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. വീണയോ ഭർത്താവായ മുഹമ്മദ് റിയാസോ ഇതിൽ പ്രതികരിച്ചിട്ടുമില്ല. മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ആരോപണം നിസ്സാരമെന്ന് കരുതിയ പിണറായിക്കും കൂട്ടർക്കും ഇന്നിപ്പോൾ അടിപതറി നിൽക്കുകയാണ്. കാരണം കേന്ദ്ര ഏജൻസികൾ ഇതിനെ മറ്റൊരു തലത്തിൽ എത്തിച്ചു കഴിഞ്ഞു. ഈ കേസ് തെളിഞ്ഞാൽ ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ചുരുളാണ് അഴിയുക. മുഖ്യനാകട്ടെ വീണയെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഉറപ്പാണ്. അതറിയാവുന്നത് കൊണ്ട് തന്നെ വമ്പൻ ഡീലുകൾ മോദി മേശപ്പുറത്ത് വയ്ക്കുകയും ചെയ്യും. എത്ര സീറ്റ് ബി ജെ പി ചോദിക്കുമെന്നാണ് മലയാളി ചർച്ച നടത്തുന്നത്. അങ്ങനെ ബി ജെ പിക്ക് വഴങ്ങേണ്ടി വന്നാൽ സി പി എം എന്ന പാർട്ടിയോട് പിണറായി ചെയ്യുന്ന കൊടിയ വഞ്ചന തന്നെയാകുമത്. പക്ഷേ ആരെ ചതിക്കാനായാലും ഈ ഘട്ടത്തിൽ പിണറായി തയ്യാറാകും. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികളിൽ അദാനിക്ക് പൂർണ്ണമായും പിണറായി സർക്കാർ കീഴ്പ്പെട്ടതും ഇതിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. അദാനിക്കെതിരെ ദേശവ്യാപക പ്രതിഷേധം നടത്തുന്നവരാണ് സി പി എം. പ്രധാനമന്ത്രി മോദിയുടെ സുഹൃത്തെന്ന് വിളിച്ച് അദാനിയെ കളിയാക്കുന്ന പാർട്ടി. ആ പാർട്ടിയുടെ സർക്കാരാണ് അദാനിക്ക് മുൻപിൽ വഴങ്ങിയിരിക്കുന്നത്.